നമസ്കാരം. പാകിസ്ഥാന്റെ നിയന്ത്രണത്തിലുള്ള ബലൂചിസ്ഥാനിൽ വരും മാസങ്ങളിൽ ചൈനീസ് പട്ടാളം നിലയുറപ്പിച്ചേക്കുമെന്ന ഞെട്ടിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ത്യയ്ക്ക് അതീവ ജാഗ്രത വേണ്ടുന്ന ഒരു സന്ദേശമാണ് ബലൂച്ച് നേതാവായ മിർ യാർ ബലൂച്ച് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് അയച്ചിരിക്കുന്നത്. എന്താണ് ആ കത്തിൽ പറയുന്നത്? ഇന്ത്യ എന്തിനാണ് ഭയപ്പെടേണ്ടത്? നമുക്ക് നോക്കാം. ബലൂച്ച് നേതാവ് മിർ യാർ ബലൂച്ച് ഇന്ത്യൻ വിദേശകാര്യമന്ത്രിക്കയച്ച തുറന്ന കത്തിൽ വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ് ചൂണ്ടിക്കാട്ടുന്നത്. പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ വളരെ അപകടകരമായ അവസ്ഥയിലാണ്. ചൈനയുടെ സ്വപ്ന പദ്ധതിയായ ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ അഥവാ സി പി ഇ സി അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഈ പദ്ധതിയുടെ സുരക്ഷ എന്ന പേരിൽ അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ ചൈനീസ് സൈന്യം ബലൂചിസ്ഥാനിൽ നേരിട്ടിറങ്ങാൻ സാധ്യതയുണ്ടെന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നത്. കഴിഞ്ഞ എഴുപത്തിയൊൻപത് വർഷമായി പാകിസ്ഥാന്റെ അടിച്ചമർത്തലുകളും മനുഷ്യാവകാശ ലംഘനങ്ങളും സഹിക്കുന്നവരാണ് ബലൂച്ച് ജനത. ആറ് കോടിയോളം വരുന്ന ബലൂചികളുടെ അനുവാദമില്ലാതെ ചൈനീസ് പട്ടാളം കൂടി ആ മണ്ണിലിറങ്ങിയാൽ അത് ബലൂചിസ്ഥാനെ മാത്രമല്ല, ഇന്ത്യയുടെ ഭാവിയെയും ബാധിക്കുമെന്ന് മിർ യാർ ബലൂച്ച് പറയുന്നു. പാകിസ്ഥാനും ചൈനയും ചേർന്ന് നടത്തുന്ന ഈ നീക്കം മേഖലയിലെ സമാധാനം തകർക്കുമെന്നാണ് അവരുടെ ഭയം. ഈ കത്തിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ മറ്റൊരു പരാമർശം കൂടിയുണ്ട്. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പഹൽഗാം ഭീകരാക്രമണത്തിനു മറുപടിയായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ദൗത്യത്തെ ബലൂച്ച് നേതാവ് വാനോളം പ്രശംസിച്ചു. പാക് അധിനിവേശ കാശ്മീരിലെ ഭീകരതാവളങ്ങൾ തകർക്കാൻ മോദി സർക്കാർ കാണിച്ച ധൈര്യവും നിശ്ചയദാർഢ്യവും മാതൃകാപരമാണെന്നാണ് അദ്ദേഹം കത്തിൽ കുറിച്ചത്. അത്തരം ശക്തമായ നടപടികൾ തീവ്രവാദത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ അനിവാര്യമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. ചുരുക്കത്തിൽ, അതിർത്തിയിൽ കാര്യങ്ങൾ മാറുകയാണ്. സാമ്പത്തിക പദ്ധതി എന്ന പേരിൽ ചൈനീസ് പട്ടാളം പാക് മണ്ണിൽ താവളമുറപ്പിച്ചാൽ അത് ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് വലിയ വെല്ലുവിളിയാകും. ബലൂച്ച് ജനതയുടെ ഈ മുന്നറിയിപ്പ് ഇന്ത്യ എങ്ങനെ മുഖവിലക്കെടുക്കുമെന്ന് കാത്തിരുന്നു കാണാം. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കും Elephant Things സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.